വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം എട്ട്. അക്കാലത്ത് യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങിത്താഴത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് യേശുവിനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവേ, രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. യേശു പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവനാര്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു സാന്നിധ്യത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. കൂടി വസിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. നിന്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖദുരിത അനുഭവങ്ങളിലും നിന്നെ കടന്നു പോകുന്നവനല്ല അവൻ. അവൻ സത്യമായി വാഗ്ദാനം വിശ്വസ്തനായ ദൈവമാണ്. അവൻ കൂടെ വസിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ശിഷ്യന്മാർക്ക് ഒരു പുതിയ പാഠം നൽകുകയാണ്. ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നിട്ടും ആ വിശ്വാസത്തിൽ ബലക്കുറവുണ്ടായാൽ ആ വ്യക്തിക്കുണ്ടായി പോകാവുന്ന വ്യഥയാണ് സുവിശേഷം സൂചിപ്പിക്കുക. ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ക്രിസ്തുവിൽ നിന്ന് അറിയുകയും അനുഭവിക്കുകയും ചെയ്ത ശിഷ്യന്മാരാണ്. ക്രിസ്തു കൂടെ ഉണ്ടായിട്ട് പോലും ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ, അവരുടെ ജീവിതം അപകടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവർ വല്ലാതെ ഭയപ്പെട്ടു പോയി. എന്നാൽ ക്രിസ്തു നമുക്ക് നൽകുന്ന ഉറപ്പ്, നീ ഭയപ്പെടേണ്ട. നമ്മുടെ ഹൃദയമാകുന്ന തോണിയിൽ ക്രിസ്തു ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവൻ സമാധാനമായി ഉറങ്ങിക്കൊള്ളട്ടെ. വിശ്വാസബലം മാത്രം മതി ജീവിതത്തിൽ രക്ഷയും മഹത്വവും വീണ്ടെടുക്കുവാൻ. ക്രിസ്തു ശിഷ്യരെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ത്യാഗവും ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. നമ്മുടെ ജീവിതമാകുന്ന തോണിയിൽ തിരമാലകൾ ആഞ്ഞടിക്കുകയും കാറ്റ് പ്രതികൂലമായി നിലകൊള്ളുകയും മുങ്ങിത്താണു പോകുമെന്ന പ്രതിവിധി ഉയർത്തുകയുമൊക്കെ ചെയ്തേക്കാം. എന്നാൽ ആ പ്രതിസന്ധികളിലൊക്കെയും ക്രിസ്തു ഒപ്പമുണ്ട് എന്ന് വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം. ഇന്നത്തെ സുവിശേഷത്തിൽ നൽകുന്ന മറ്റൊരു മനോഹരമായ പാഠം പ്രകൃതി ശക്തികളെ കീഴ്പ്പെടുത്തുവാനുള്ള ക്രിസ്തുവിൻ്റെ അധികാരമാണ്. യേശു ഉണർന്ന് അടങ്ങുക, ശാന്തമാവുക എന്ന് കടലിനോട് പറഞ്ഞപ്പോൾ ഉടനെ കാറ്റും കടലും ശാന്തമായി. ശിഷ്യന്മാർ പോലും അത്ഭുതപ്പെട്ട് ചോദിക്കുന്നുണ്ട്, ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. സത്യമാണ്, എല്ലാ പ്രകൃതി ശക്തിക്കും അതീതനാണ് ക്രിസ്തു. ഓർക്കുക, ഏത് തിന്മ നമ്മെ തകർത്തടിക്കുവാൻ പരിശ്രമിച്ചാലും അവയെല്ലാം ചവിട്ടിമെതിച്ച് വിജയം കൈവരിച്ചു തരുവാൻ ബലമുള്ള ക്രിസ്തു നമ്മോടൊപ്പമുണ്ട്. നാം ഭയപ്പെടാതിരിക്കുകയും വിശ്വാസത്തിൽ ആഴപ്പെടുകയും ചെയ്യണമെന്ന് ഇന്നത്തെ സുവിശേഷം ഓർപ്പെടുത്തുന്നു. ശിഷ്യത്വം യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ വെക്കുന്ന വെല്ലുവിളികൾ വളരെയേറെയാണ്. ക്രിസ്തു ശിഷ്യരെന്ന നിലയിൽ നാം കടന്നു പോകേണ്ടി വരുന്ന എല്ലാ പ്രതിസന്ധികൾ നിറഞ്ഞ, വേദന നിറഞ്ഞ, ദുരിതപൂർണമായ സാഹചര്യങ്ങൾ പോലും കർത്താവിൽ അർത്ഥവും അഭയവും കണ്ടെത്തുവാനും അവിടുന്ന് സത്യമായി എന്നോടൊപ്പമുണ്ട്, ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്ന് വിശ്വസിക്കുവാനുമുള്ള ആഴമായ കൃപയ്ക്കായി ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.